എറണാകുളം തമ്മനത്തെ തകർന്ന ജലസംഭരണിയിൽ കൂടുതൽ വിള്ളലുകൾ ഉള്ളതായി നാട്ടുകാർ. നാൽപ്പത് വർഷം പഴക്കമുള്ള ജലസംഭരണി ഇപ്പോഴും പരിസരവാസികൾക്ക് ഭീഷണിയാണ്. ജലസംഭരണി അറ്റകുറ്റപ്പണി നടത്തി വെള്ളം നിറയ്ക്കാനാണ് വാട്ടർ അതോറിറ്റിയുടെ ശ്രമം.
നാൽപ്പത് വർഷം പഴക്കമുള്ളതാണ് തമ്മനം കൂത്താപ്പടി റോഡിലുള്ള വാട്ടർ അതോറിറ്റിയുടെ ജലസംഭരണി. ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം ലിറ്റർ സംഭരണ ശേഷിയുള്ളതാണ് വാട്ടർ ടാങ്ക്. ടാങ്കിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്ക് ഒഴുകുന്നത് പതിവാണ്. ടാങ്കിന്റെ പല ഭാഗങ്ങളിലായി വിള്ളലുണ്ടായിരുന്നു. ഇക്കാര്യം കൗൺസിലർ മുഖാന്തരം വാട്ടർ അതോറിറ്റിയെ അറിയിച്ചതുമാണ്. രണ്ട് ക്യാബിനുകളുള്ള ജലസംഭരണിയുടെ ഒരു ഭാഗമാണ് തകർന്നു വീണത്. തകരാത്ത ഭാഗം ബലപ്പെടുത്തി വെള്ളം സംഭരിച്ച് പമ്പിംഗ് തുടങ്ങാനാണ് വാട്ടർ അതോറിറ്റിയുടെ തീരുമാനം. വാട്ടർ ടാങ്കിൽ ഇനിയും വിള്ളലുകളുള്ളതിനാൽ ടാങ്ക് തകരുമോ എന്ന ഭീതിയിലാണ് പരിസരവാസികൾ.
അതുപോലെ ഇവിടെ ഒരു വെള്ള വിള്ളലുണ്ട്. അത് ആ വിള്ളലിന് മുകളിൽ വെള്ളം വരുമ്പോൾ ശരിക്കും ഒരു ഇങ്ങനെ വെള്ളം പോയിക്കൊണ്ടിരിക്കും. പ്രഷർ അനുസരിച്ച് പൊക്കത്തിൽ വെള്ളം വരികയാണെങ്കിൽ കൂടുതൽ വരും. അപ്പം ഞാൻ പലതവണ കൗൺസിലറിനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുള്ളി പറഞ്ഞാൽ അവർ കേൾക്കൂലായിരിക്കും. അതായിരിക്കും. നമ്മൾ ഞങ്ങളോർത്ത് ഇവിടെ നിന്ന് വെച്ചാൽ വെള്ളമല്ലേ, പിടിച്ചാൽ കിട്ടൂലല്ലോ. അപ്പോൾ ഈ ഇതിലെ കൂടെ വെള്ളം വരുമ്പോഴത്തേക്ക് വിണ്ട് ഇവിടെ പോകുന്നൊക്കെ വിചാരിച്ചിരുന്നേച്ചി. കുരുത്തത്തിനിപ്പോൾ അവിടെയാണ് പോയത്, അല്ലെങ്കിൽ ഇവിടെയാണ് പോയച്ചെങ്കിൽ ഇതിലധികം നഷ്ടമുണ്ടായിരുന്നു.
തമ്മനത്തെ കൂറ്റൻ ജലസംഭരണി തകർന്നതോടെ നഗരത്തിന്റെ മുപ്പത് ശതമാനം മേഖലകളിലും കുടിവെള്ളക്ഷാമം നിലനിൽക്കുന്നുണ്ട്. തകർന്ന ജലസംഭരണിക്കും തകരാത്ത ജലസംഭരണിക്കും നടുവിലുള്ള ഭിത്തിയെ മണൽച്ചാക്ക് നിരത്തി ബലപ്പെടുത്തി പ്രതിസന്ധി പരിഹരിക്കാനാണ് വാട്ടർ അതോറിറ്റിയുടെ ശ്രമം. ജനം, കൊച്ചി.